എല്ലാ വർഷവും കേരളത്തിൽ മഴക്കാലമാകുമ്പോൾ എല്ലാവരും ഒരുപോലെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. വെറും അൻപത് വർഷം മാത്രം ആയുസ് നൽകിയിരുന്ന ഈ ഡാമിന് ഇന്ന് വയസ്സ് നൂറ്റി ഇരുപത്തെട്ട് കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും ഈ ഡാം പൊട്ടാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളായിരിക്കും ഈ കേരളത്തിന് സംഭവിക്കുക? സോ ഇന്ന് Crazypedia നിങ്ങളെ കൊണ്ടുപോകുന്നത് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭീകരത വിവരിക്കാനാണ്. നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ തമിഴ്നാട്ടിലെ കൊടും വരൾച്ചയെ തുടർന്ന് തിരുവിതാംകൂർ സർക്കാരും തമിഴ്നാട്ടിലെ ബ്രിട്ടീഷ് സർക്കാരും ഒപ്പുവെച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ കരാറിലൂടെയായിരുന്നു മുല്ലപ്പെരിയാർ ഡാമിന്റെ തുടക്കം. മുല്ലയാറും പെരിയാറും കൂടിച്ചേരുന്ന സ്ഥലത്തായിരുന്നു ഈ ഡാം പണി കഴിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ ഡാമിന് മുല്ലപ്പെരിയാർ എന്ന പേര് വരാൻ കാരണം. ജോൺ പെനിക്യുക്ക് എന്ന എഞ്ചിനീയറാണ് ഇതിന് പിന്നിൽ. ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതിന്റെ പണി പൂർത്തീകരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം തമിഴ്നാട്ടിലെ വരൾച്ച പൂർണ്ണമായി മാറുകയായിരുന്നു. അന്ന് മുതലാണ് അവർ കൃഷി ചെയ്തു തുടങ്ങുന്നത്. പിന്നീട് ജോൺ പെനിക്യുക്കിനെ അവർ ഒരു ദൈവത്തിനെ പോലെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ മറ്റൊരു വശത്തിലേക്ക് പോവാം. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമായിരിക്കും, ഇത്രയും കാലം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ പുതുക്കി പണിയാത്തത് എന്ന്. എങ്കിൽ നമുക്ക് നോക്കാം അതെന്താണ് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കരാറും അസാധുവായി മാറുകയായിരുന്നു. സ്വാഭാവികമായി മുല്ലപ്പെരിയാർ കരാറും അസാധുവാകുകയാണ്. എന്നാൽ തമിഴ്നാട്ടിന് ഈ കരാർ പുതുക്കേണ്ടത് വളരെയേറെ അനിവാര്യമായിരുന്നു. കാരണം തമിഴ്നാട്ടിലെ ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത് ഇതിന്റെ പിൻബലത്തിലാണ്. അങ്ങനെ അന്നത്തെ കേരള മുഖ്യമന്ത്രിയായ സി അച്യുതൻ മേനോന്റെ ഒപ്പം അവർ കരാർ പുതുക്കാൻ ചർച്ചകൾ ആരംഭിക്കുകയായിരുന്നു. ശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തിലേക്ക് വീണ്ടും ആ കരാർ പുതുക്കുകയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് ശേഷം തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും തമ്മിൽ മുല്ലപ്പെരിയാർ ഡാമിലെ ജലത്തിന്റെ അളവ് കൂട്ടുന്നതിൽ, അതായത് ജലനിരപ്പ് കൂടുന്നതിന്റെ പേരിൽ ഒരുപാട് രീതിയിലുള്ള തർക്കങ്ങളുണ്ടായിരുന്നു. പിന്നീട് ആ തർക്കങ്ങൾ സുപ്രീം കോടതി വരെ പോവുകയുമുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറയുന്ന വീഡിയോ നല്ല രീതിയിൽ ലാഗാവും. അതുകൊണ്ടാണ് ഇത് മാക്സിമം സിമ്പിളായി പറയുന്നത്. അങ്ങനെ ഇത് കാരണം അവിടെ ഒരു രീതിയിലുള്ള മോഡിഫിക്കേഷൻസും നടക്കാതെയായി. സിമ്പിളായി പറയുകയാണെങ്കിൽ ആ പാട്ടക്കരാർ റദ്ദാക്കിയാൽ മാത്രമേ കേരള സർക്കാരിന് കൃത്യമായിട്ടുള്ള ആക്ഷൻസ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും നാം കേട്ടത് മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാക്കാത്തതിന്റെ കാരണങ്ങളാണ്. എന്നാൽ ഈ ഡാം പൊട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഡാം തകർന്നതിന് ശേഷം നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളമായിരിക്കും വെറും അൻപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഇടുക്കി ഡാമിലേക്ക് വന്നെത്തുക. ഇത്രയും ഫോഴ്സിൽ വരുന്ന വെള്ളം ഒരു രീതിയിലും ഇടുക്കി ഡാമിന് തടയാൻ സാധിക്കില്ല. ശേഷം അടുത്ത ഡാമായ ചെറുതോണി ഡാമും ഇതുപോലെ തകരും. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള മലങ്കര ഡാമും തകരുന്നതായിരിക്കും. ഇത്രയും വേഗത്തിൽ വരുന്ന വെള്ളം വടക്കോട്ട് തൃശ്ശൂർ വരെയും താഴേക്ക് പത്തനംതിട്ട വരെയും വരാൻ സാധ്യതയുണ്ട്. ഈ ജില്ലകൾക്കിടയിൽ നിൽക്കുന്ന ഇടുക്കി, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാവും. ഈ ഒരു ഡാം തകരൽ ഒരു ചെയിൻ റിയാക്ഷൻ പോലെയാണ് സംഭവിക്കുന്നത്. ഇതിലൂടെ കേരള സംസ്കാരത്തിന്റെ വലിയൊരു ഭാഗം തന്നെ ഇല്ലാതെയാകും. ഡാം തകർന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം മാത്രമേ ഇത്രയും ജില്ലകളിൽ വെള്ളം എത്തുകയുള്ളൂ. ചിലപ്പോൾ അതിന് ഒന്ന് രണ്ട് മണിക്കൂർ വരെ വേണ്ടി വന്നു എന്ന് വരാം. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആളുകൾ സ്വന്തം ജീവന് വേണ്ടി നെട്ടോട്ടം ഓടുകയായിരിക്കും. റോഡുകളിൽ വലിയ രീതിയിൽ തന്നെ ബ്ലോക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
വൈദ്യുതി പൂർണ്ണമായും നിച്ഛേദിക്കപ്പെടും. ചിലപ്പോൾ ഇത് അർദ്ധരാത്രിയാണ് സംഭവിക്കുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ജില്ലക്കാർ ഇതൊന്നും അറിയാൻ സാധ്യതയുണ്ടാവില്ല. ശേഷം ഈ ലോകം മുഴുവനും കേരളത്തെ ഉറ്റുനോക്കും. മിനിമം അൻപത് ലക്ഷം ആളുകളെങ്കിലും ഈ ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കാൻ സാധ്യതയുണ്ട്. ഒരു ആറ്റം ബോംബ് അല്ലെങ്കിൽ ഒരു അറ്റോമിക് ബോംബ് പൊട്ടുന്നതിന്റെ പതിന്മടങ്ങ് ശക്തിയുണ്ട് മുല്ലപ്പെരിയാർ ഡാമത്തെ ഈ ഒരു വെള്ളത്തിന്. ഈ അപകടത്തിന് ശേഷം ഈ സ്ഥലം മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകളും ശവശരീരങ്ങളും ചളിയും മാത്രമുള്ള ഒരു വലിയ ചതുപ്പ് നിലമായി മാറും. കേരള സംസ്കാരത്തിന്റെ വലിയൊരു ഭാഗം തന്നെ ഇതിലൂടെ ഇല്ലാതാകും. സോ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫോർമേറ്റീവായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.